ഈശ്വര, നല്ലൊരു കണി കാണിക്കണേ. ഉം. ധനയോഗം, കാര്യലാഭം, ഉദ്ദിഷ്ട കാര്യലബ്ധി, സ്വാദിഷ്ട നോൺ വെജ് ഭക്ഷണം.
രാവിലെ തന്നെ എഴുന്നേറ്റ് ഇത്രയും മനോഹരമായ ഒരു സീനറിയിലേക്ക് നടന്നിറങ്ങുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ guys.
ഹമ്പഴ ശുംബ്ര.
അപ്പോ ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ്. നമ്മൾ എയർപോർട്ടിൽ നിന്ന് കുട വാങ്ങി എന്ത് നന്നായല്ലേ guys? കാരണം മൊത്തം വെയില് കേട്ടാ. നമ്മൾ ഇന്നലെ മഴയായിരുന്നെങ്കിൽ ഇന്ന് ഫുള്ളും വെയിലായി. ഇതാണെങ്കിൽ കുഞ്ഞു കുടയും കൂടെയാണ്. നമ്മുടെ ഒരു ഭാഗ്യം നോക്കണേ ഗൈസ്, പത്ത് മിനിറ്റ് മുന്നേ ബ്രേക്ക്ഫാസ്റ്റ് ക്ലോസ് ആയിരുന്നു.
സങ്കടം വരുന്നുണ്ടോ?
എന്റെ ആ- ആദ്യത്തെ വിയറ്റ്നാമീസ് ബ്രേക്ക്ഫാസ്റ്റ്.
ഇമോഷണൽ ആവുന്നുണ്ടെങ്കിൽ ഇമോഷണൽ ആയിക്കോ, കരയണമെങ്കിൽ കരയാം.
അങ്ങനെ ആ വിഷമം മാറ്റാനായിട്ട് ഞങ്ങൾ സ്പായിലേക്ക് പോവാണ് ഗൈസ്. ഈ മച്ച ഞങ്ങളെ ഈ ബഗ്ഗിയിലെ സ്പായിലോട്ട് കൊണ്ടായി തന്നു. Thank you.
നന്ദി മാത്രമല്ലല്ലേ?
എന്താ? എന്താടാ? അല്ല, എന്താ ചേട്ടൻ പറഞ്ഞു കേട്ടില്ല.
ഇതിന്റെ അകത്താണ് നമ്മളെ സ്പാക്ക് വേണ്ടി കൊണ്ടുപോകണത്. എനിക്ക് ഇവരിതൊക്കെ ചെയ്തു വെച്ചേക്കണ കേട്ടാ. എന്നിട്ട് ഇവിടെ നിന്ന് പുറത്തിറങ്ങുകയാണെങ്കിൽ അയ്യോ.
എടാ പോരെ, ലോക്ക നീ പോരെ, നീ പോരെ, നീ പോരെ.
Okay okay okay.
ചമ്മി കാര്യം ഇവിടെ നിന്നാ പോരെ.
ഒരു പബ്ലിക് ന്യൂസൻസ് ആകാം.
ഇവിടെ റിലാക്സ് ചെയ്യാൻ അവര് നമ്മൾ സ്പാ ചെയ്യാൻ ആൾക്കാർ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് പോയി. ഗയ്സ്, എന്തൊരു ഭംഗിക്കാണ് കേസ് ഇവർ ഓരോന്നും ഇവിടെ ചെയ്തു വെച്ചേക്കുന്നത്. സ്പായിലോട്ട് പോണ റൂട്ട് തന്നെ നമ്മൾ ഹോഗ്വാർട്സിനകത്തൂടെയൊക്കെ പോണ പോലെ ഉണ്ട് കേസ്.
പഠിച്ചോനെ, വീടിനകത്തൂടെ നാഷണൽ ഹൈവേ.
കപ്പിൾ മസാജ് കഴിഞ്ഞിട്ട് ഞങ്ങൾ വരാം. ഉം, കൊള്ളാം, കൊള്ളാല്ലേ? കംപ്ലീറ്റ് രണ്ട് മൂന്ന് മാസത്തെ സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഉറക്കത്തിൽ തന്നെ തരുന്നു. അത് കഴിഞ്ഞ് ഈ സ്പായും കൂടെ വന്നപ്പോ ഉണ്ടല്ലോ, ഞാനൊരു പുതിയ മനുഷ്യനായിട്ട് വന്നേക്കാണ്.